നമുക്കുള്ള സംശയങ്ങൾ പറയാം. അതായത് ഇവർ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കും ഒരുപാട് സംശയങ്ങൾ തോന്നും. ഒന്നാമത്തെ സംശയം ഇതാണ്. അതായത് ഇവർ വീഡിയോയിൽ പറയുന്ന കാര്യം, ഈ വാർഡൻ എന്ന് പറയുന്ന വ്യക്തിയെ അവർ നിയമിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ അവരുടെ പണി മതിയായി. അങ്ങനെ ആ പണിയിൽ നിന്ന് അവരെ പിരിച്ചുവിടുകയാണ്. പിരിച്ചു വിട്ടതിന് ശേഷം അവര് കൊടുമൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എവിടെയോ പോയിട്ട്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ മുടിഞ്ഞ മഴയാണ്. അത് മാത്രമല്ല ഒരുപാട് പേർക്ക് പനിയും ജലദോഷവും ഒന്നും പറയണ്ട, ഭയങ്കര പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വളരെയധികം സൂക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ ആശുപത്രിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യക്കാർ മാത്രം പോകുക. അല്ലാതെ അവിടെ രോഗികളുണ്ട്, പനിയായിട്ട് കിടക്കുകയാണ്, എൻ്റെ അളിയനാണ് കിടക്കുന്നത്, എൻ്റെ പെങ്ങളാണ് കിടക്കുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് സ്നേഹപ്രകടനത്തിന് വേണ്ടി പോലും ആശുപത്രികൾ കയറി നിരങ്ങാതിരിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോവുക, അല്ലെങ്കിൽ അവരോട് വിളിച്ച അഭിപ്രായങ്ങൾ ചോദിക്കുക. അപ്പൊ ഞാൻ ഇപ്പോഴും വന്നത് ഈ കാര്യങ്ങളൊന്നും പറയാനല്ല. എന്താണെന്ന് വെച്ചാൽ പുറത്തു പോകാൻ കഴിയുന്നില്ല, അത്ര ഭയങ്കരമായിട്ടുള്ള മഴയാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു കാര്യം പറയാൻ കൂടിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ആദ്യം ചെയ്തൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ അവരുടെ രണ്ടാം വിവാഹം അവരുടെ ചാനലിന് വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആഘോഷിക്കുന്നു, ഒരുപാട് ഇന്റർവ്യൂ അവർ കൊടുക്കുന്നുണ്ട്. അതൊരു കോപ്രായമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അതിനൊരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ അനാഥാലയത്തിനെ പറ്റിയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആരോപണങ്ങൾ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്കൊക്കെ അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ കിട്ടി. അതായത് ചില ആൾക്കാരൊക്കെ കമന്റ് രൂപത്തിൽ എഴുതാൻ തുടങ്ങി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ട ഒരു തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏതൊരു കിച്ചൺ എന്ന് പറയുന്ന ഒരു ചാനൽ, ആ ചാനലിന്റെ ഒരാൾ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അയാളുടെ മകൻ ഇപ്പോഴും 34 വയസ്സുണ്ട്. തന്റെ മകന് 17 വയസ്സായപ്പോൾ കുറച്ച് പിന്നെ എന്താ പറയുക, ഈ ശാരീരിക മാനസിക വളർച്ചയില്ലാത്തൊരു പയ്യനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പയ്യനെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കിയത്. അതായത് നമ്മുടെ ഈ udaya girija എന്ന് പറയുന്ന സ്ത്രീ നടത്തുന്ന സ്ഥാപനത്തിൽ കൊണ്ടാക്കിയത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും പനിയാണെന്നുള്ള ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മാസത്തേക്ക് ഈ കൊച്ചിനെ കാണിക്കത്തില്ല എന്നാണ് ഇവർ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ കൊച്ചിന് വേണ്ട എല്ലാ സാധനങ്ങളും, തോർത്തും ഷേവിംഗ് സെറ്റും അടക്കം എല്ലാ സാധനങ്ങളും അവിടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അപ്പച്ചന് ഈ കൊച്ചിനെ കാണാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇദ്ദേഹം പലപ്പോഴും എന്ന് പറഞ്ഞാൽ ആ ഗേറ്റിന്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കും, എങ്ങാനും കണ്ടാലോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത് നിങ്ങളുടെ കൊച്ചിന് പനിയാണ് 2-3 ദിവസമായിട്ട് എന്ന്. അങ്ങനെ നിർബന്ധം പിടിച്ചിട്ട് പിന്നെ ഇവരെ കാണിക്കുകയാണ്. ഇവരെ കാണിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ കൊച്ചാകെ അവശനായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷേവ് ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരൊരുപാട് ആരോപണങ്ങളാണ് പിന്നീട് ഉന്നയിക്കുന്നത്. അതായത് ഈ അനാഥാലയത്തിനെതിരെയുള്ള ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ ആ കൊച്ചിനെ നേരെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇനി ഉപദ്രവിച്ചാലും വേണ്ടിയില്ല, തന്റെ മകൻ ഇവിടെ സന്തോഷകരമായിട്ടിരിക്കട്ടെ എന്നുള്ള തരത്തിൽ അവിടെ, അതായത് അവർ പറഞ്ഞ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ പയ്യനെ ഏൽപ്പിച്ചതെങ്കിലും അവർ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാണ് അവരുടെ ഒരു ആരോപണം. പിന്നെ മറ്റൊരാളുടെ ഒരു ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ വാർഡനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ 2-3 പേര് എന്നോട് കംപ്ലൈന്റ് പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അനാഥാലയമാണ്. അനാഥാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലി ചെയ്യിക്കേണ്ടത്, അതായത് അവരൊക്കെ അനാഥരാണ്, അവർ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാണ് എന്ന് വിചാരിച്ചാൽ അവരെ പറ്റി കൊണ്ട് അനാവശ്യമായിട്ടുള്ള ജോലിയൊന്നും ചെയ്യിക്കരുത്. അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ ഒരു നിയമമായിരിക്കണം, അതായത് ഇവിടുത്തെ അന്തേവാസികൾ തന്നെയാണ് ഇവിടെയുള്ള ചില ജോലികളൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളൊരു നിയമമാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ആ ഒരു വാർഡൻ അവിടെ ഒരു ദിവസം മാത്രം ഡ്യൂട്ടി ചെയ്തു എന്നാണ് ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത്. ഏതായാലും ആ വാർഡൻ അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഇത് കണ്ടതുകൊണ്ട് മാത്രം അവരെ പിറ്റേ ദിവസം തന്നെ ഒഴിവാക്കി എന്നാണ് ഗിരിജ ഒന്ന് പറയുന്നത്. ഇപ്പോഴാണ് ഗിരിജ എന്ന് പറയുന്ന ആ ഒരു യുവതിയുടെ, അതിന്റെ ഡയറക്ടറുടെ അവരുടെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ പറയുന്ന കാര്യങ്ങൾ, ഇത് കൃത്യമായിട്ട് ലൈസൻസോട് കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, അല്ലാതെ എന്ന് പറഞ്ഞ് എന്റെ ഇഷ്ടത്തിന് തുറന്നു വെച്ചിരിക്കുന്ന സ്ഥാപനമല്ല. പിന്നെ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും അങ്ങനെ വെറുതെ വന്ന് തുറന്നു വെക്കാൻ കഴിയില്ല. 6 വയസ്സ് മുതൽ 17 വയസ്സ് വരെ മാത്രമേ ഇവിടെ കൊച്ചുങ്ങളെ താമസിപ്പിക്കാൻ കഴിയുകയുള്ളൂ. 18 വയസ്സായി കഴിഞ്ഞാൽ അവിടെ നിന്നും അവരെ മാറ്റണം. അങ്ങനെ മാറ്റുമ്പോൾ ഏറ്റെടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് സന്ധ്യ എന്ന് പറയുന്ന ഒരു യുവതിയുടെ കല്യാണം ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അതാരും അറിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ഈ സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്തത് കൊണ്ട് ആയിരിക്കാം. ഏതായാലും ഇവരുടെ ചില ചാനലുകളിലൊക്കെ ആ ഒരു വാർത്ത വന്നിരുന്നു. അതിനുശേഷമാണ് അവിടെ മറ്റൊരു പെൺകുട്ടി, അവളുടെ അമ്മ മരിച്ചുപോയതാണ്, അച്ഛൻ വേണ്ട എന്ന് പറഞ്ഞു. 18 വയസ്സ് കഴിഞ്ഞാല് ആ പെൺകുട്ടിക്കും പോകാൻ എവിടെയും ഒരു ഇടമില്ല. അതുകൊണ്ട് അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി എന്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അതും എന്റെ തീരുമാനപ്രകാരമല്ല. അതായത് ഈ ചൈൽഡ് വെൽഫെയർ ലൈൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്, അതായത് ഗവൺമെന്റിന്റെയാണ്. ആ സംഘടനയുടെ ആൾക്കാരെ അറിയിച്ചതിന് ശേഷം അവർ തന്നെ അവരൊക്കെ മുൻകൈ എടുത്തിട്ട് തന്നെയാണ് ഈ കല്യാണം നടത്തിയത്. അല്ലാതെ ഈ സ്ഥാപനത്തിന് നേരെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ആകെ ഉള്ളത് ഈ സ്ത്രീയെ ഒരു ദിവസം വാർഡനായി നിയമിക്കുകയും ആ സ്ത്രീ വന്ന് എല്ലാവരുടെയും ഫോട്ടോ പകർത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ അത് കണ്ടുപിടിക്കുകയും. ഈ ഗിരിജ മേഡം പറയുമ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്നത് ഈ വാർഡനാണ് പോയിട്ട് കംപ്ലൈന്റ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഈ വാർഡൻ എന്തിനാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്? സ്ഥാപനത്തെ പറ്റിയിട്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതാണ്. അതായത് നല്ല രീതിയിൽ തന്നെയാണ് ഈ സ്ഥാപനം പോകുന്നത്, അല്ലാതെ യാതൊരുവിധ കള്ളത്തരങ്ങളോ ഒരു കാര്യങ്ങളോ ഈ സ്ഥാപനത്തിനെ പറ്റിയിട്ടില്ല. പക്ഷെ എന്നിട്ടും എന്തിനാണ് എല്ലാവരും ഈ സ്ഥാപനത്തെ മോശപ്പെടുത്താൻ നോക്കുന്നത്? അതുമാത്രവുമല്ല, ഈ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ അന്നമാണ്, ഒരുപാട് അമ്മമാരുടെ ആരുമില്ലാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പോകാൻ ഒരു ആശ്രയമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു അനാഥാലയം നടക്കുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സ്പോൺസറാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് ഇനി കാലുമാറാനും മതി. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരുമില്ലാത്ത ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പട്ടിണി വരെ കിടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്കുള്ള സംശയങ്ങൾ പറയാം. അതായത് ഇവർ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കും ഒരുപാട് സംശയങ്ങൾ തോന്നും. ഒന്നാമത്തെ സംശയം ഇതാണ്. അതായത് ഇവര് വീഡിയോയിൽ പറയുന്ന കാര്യം, ഈ വാർഡൻ എന്ന് പറയുന്ന വ്യക്തിയെ അവർ നിയമിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ അവരുടെ പണി മതിയായി. അങ്ങനെ ആ പണിയിൽ നിന്ന് അവരെ പിരിച്ചുവിടുകയാണ്. പിരിച്ചു വിട്ടതിന് ശേഷം അവര് കൊടുമൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എവിടെയോ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്യുന്നു. പക്ഷെ അതെന്റെ പോലീസ് സ്റ്റേഷനല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ആൾക്കാർ വേറൊരു സ്റ്റേഷനിലേക്ക് വിടുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ എത്തിയിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഈ സ്ത്രീ ഇത് ഡിലീറ്റ് ചെയ്തു ഈ വീഡിയോ എന്നാണ് പറഞ്ഞത്. അതായത് അന്തേവാസികളായ ചിലരുടെ വീഡിയോ അവരന്ന് എടുത്തിരുന്നു, അത് ഡിലീറ്റ് ചെയ്തു എന്ന്. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുടെ കയ്യിലും ഇപ്പോഴാ ഒരു വീഡിയോ ഉണ്ട്. അതൊരു വലിയ തെളിവ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ തെളിവ് ശരിക്കും ഗിരിജാ മേഡം പേടിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്തോ ഒരു കാര്യമായിട്ടുള്ളൊരു തെളിവുണ്ട്. ആ തെളിവ് ഗിരിജാ മേഡം പേടിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേണമെങ്കിൽ അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്കെതിരെ പിന്നെ ഇതിന് പോയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു തെളിവ് പുറത്തുവിട്ട് അന്ന്, അതായത് അന്നത്തെ ഒരു ദിവസം തന്നെ ഇവർക്ക് വേണമെങ്കിൽ ഈ സ്ത്രീക്കെതിരെ ഒരു പരാതി കൊടുക്കാമായിരുന്നു. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഗിരിജാ മേഡം പറയുന്ന പോലെ ഈ യൂട്യൂബേഴ്സിന് ആരെയും ഇവരെ അറിയില്ല. ഇവരൊക്കെ അറിയാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൂടെയാണ്. അതായത് ഒരുപാട് പിന്നെ ഇവരുടെ വീഡിയോസും പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇന്റർവ്യൂവും ഇവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പലരും ഇവരെ പറ്റിയിട്ട് അന്വേഷിക്കാൻ തുടങ്ങിയത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇവരെയൊന്നും അറിയില്ല, അവർക്ക് നമ്മളെ ആരെയും അറിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യങ്ങൾ കിട്ടുമ്പോൾ ഇപ്പൊ ഇവർ വന്നിട്ട് ചില കാര്യങ്ങൾ യൂട്യൂബിൽ തുറന്നു പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഇവർ മറുപടി പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ കയ്യിൽ കുറെ തെളിവുകളുണ്ട്. അവർ പല തെളിവുകളും പല ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിന്നെ ഒന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കഴമ്പുണ്ടാകും. അതായത് ഈ സ്ത്രീ അവിടെ പിന്നെ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നു എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തൂടെ? അതായത് ഈ സ്ത്രീ ആരുടെ വീഡിയോ ആണ് എടുത്തത്, അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരെ എല്ലാവരെയും കൊണ്ടുവന്ന് ഒരു വീഡിയോ ചെയ്യുന്നതല്ലേ നല്ലത്. അതായത് ഈ അമ്മമാരുടെ വീഡിയോ എടുക്കുന്നതിന് വലിയ കുഴപ്പമില്ലല്ലോ. ഇനി മുഖമില്ലാതെ മറിച്ചിട്ടായാലും എടുത്താൽ മതിയല്ലോ. അതായത് ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ അനുവാദം കൂടാതെ എടുത്തതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ എടുക്കാനുള്ള കാരണം ഈ ഞങ്ങൾ നിർബന്ധിച്ച് ഇതുപോലെ പറയിച്ചതാണ്, ഗിരിജാ മേഡം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്തൂടെ? എന്തുകൊണ്ടാണ് അതിന് ശ്രമിക്കാതെ ഇത് ഇപ്പോഴിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഗിരിജ മേഡം പറഞ്ഞത് പൂർണ്ണമായിട്ടും അങ്ങ് വിഴുങ്ങാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം അവർ പറഞ്ഞത്, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം അവർ വളരെ സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നത്. ആ സന്തോഷം തല്ലിക്കെടുത്താൻ ആരും പോകേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം. കാരണം അവരെന്തോ ആയിക്കോട്ടെ, ഇവിടെ കുറെ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, നമുക്കറിയാലോ. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഡേറ്റ് മുതൽ ഏത് ദിവസമാണ് ഈ ഡേറ്റ് വരുന്നത് ഇന്ന് വരെ കണ്ടുപിടിച്ച ചില ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്ന പല കാര്യങ്ങളുമാണ് പിന്നീട് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അതെന്തോ ആയിക്കോട്ടെ, അവര് സന്തോഷകരമായി ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിക്കട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ അനാഥാലയത്തിന് എതിരെ എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്? ആ സ്ത്രീ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്? ഇപ്പൊ ഗിരിജാ മേഡം പറയുന്നത് ഒരുപാട് ശത്രുക്കൾ എനിക്കുണ്ട്, ആ ശത്രുക്കൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ സ്ത്രീയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് ജോലിക്ക്. അങ്ങനെ വരുമോ? അതായത് ഒരു വാർഡനെയൊക്കെ തെരഞ്ഞെടുക്കുമ്പോഴേ കൃത്യമായിട്ട് അന്വേഷിക്കത്തില്ലേ, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് ചെയ്യുന്നത്, മുന്നേ എന്നാണ് ചെയ്തത് എന്നൊക്കെ അന്വേഷിക്കത്തില്ലേ? അല്ലാതെ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥാപനം, അതും അനാഥാലയമാണ്, ആലോചിച്ച് നോക്കണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അവിടത്തേക്ക് ഒരു സ്ത്രീയെ റിക്രൂട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും അന്വേഷിക്കും, ഇവരെവിടെ നിന്നാണ് വരുന്നത്, ഇവർക്ക് എന്താണ് തൊഴിൽ, ഇവള് മുന്നേ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ അന്വേഷിക്കത്തില്ലേ? അന്വേഷിക്കാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് വെറുതെ വന്നിട്ട് അവിടെ എന്താ പറയേണ്ടത്, ജോലി, നിങ്ങൾക്കൊരു ജോലി തന്നു എന്നാരെങ്കിലും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗിരിജാ മേഡം പറഞ്ഞതിൽ ചില തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ സ്ഥാപനം നശിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ ആ സ്ഥാപനം നാളെ ഉണ്ടാകരുതെന്നോ ഇതൊന്നുമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അത് അത് എന്താ പറയണ്ടേ, അവിടെ നിന്നും ഈ ഒരു അങ്ങനെ ഒരു തെറ്റില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും പിന്നെ മേഡം വന്ന് പറഞ്ഞതിൽ ഒരുപാട് എന്താ പറയേണ്ടത്, നമുക്ക് സംശയ കാര്യങ്ങളുണ്ട്. അതും കൂടി തീർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ പറയാൻ കഴിയുന്നത് ആ ഒരു കുട്ടികൾക്ക് മാത്രമാണ്, അന്ന് ആ വീഡിയോയിൽ നിന്ന ആൾക്കാർക്ക് മാത്രമാണ്. അവരെ കൊണ്ടുവന്നിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഇത് കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. മഴയാണ്, വെള്ളമാണ്, എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിക്കുക. Bye bye.